എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് Bible ഇലെ ചില പഴഞ്ചൊല്ലുകളും അവയുടെ വേദഭാഗങ്ങളും നോക്കാം. 1. യഥാ മാതാ തഥാ പുത്രി. യെഹെസ്കേൽ 16-ാം അധ്യായം 44-ാം വചനം. 2. വൈദ്യ നിന്നെ തന്നെ സൗഖ്യമാക്കുക. ലൂക്കോസ് 4-ാം അധ്യായം 23-ാം വചനം. 3. ശൗലുമുണ്ടോ പ്രവാചക ഗണത്തിൽ? 1 ശമൂവേൽ 10-ാം അധ്യായം 12-ാം വചനം. 4. വിതയ്ക്കുന്നത് ഒരുത്തൻ, കൊയ്യുന്നത് മറ്റൊരുത്തൻ. യോഹന്നാൻ 4-ാം അധ്യായം 37-ാം വചനം. 5. അപ്പന്മാർ പച്ചമുന്തിരിങ്ങ തിന്നു, മക്കളുടെ പല്ല് പുളിച്ചു. യെഹെസ്കേൽ 18-ാം അധ്യായം 2-ാം വചനം. 6. സ്വന്തം ഛർദിക്ക് തിരിയുന്ന നായ്. 2 പത്രോസ് 2-ാം അധ്യായം 22-ാം വചനം. 7. കുളിച്ചിട്ട് ചെളിയിൽ ഉരുളുന്ന പന്നി. 2 പത്രോസ് 2-ാം അധ്യായം 22-ാം വചനം. 8. ദുഷ്ടത ദുഷ്ടനിൽ നിന്നും പുറപ്പെടുന്നു. 1 ശമൂവേൽ 24-ാം അധ്യായം 13-ാം വചനം. ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.